ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടക്കാൽ ഈ നക്ഷത്രങ്ങളാണ് ധനുക്കൂറിൽ ഉൾപ്പെടുന്നത്. പ്രവൃത്തി മേഖലകളിൽ ഉന്നതമായ വിജയം നേടുവാൻ സാധിക്കും. അപ്രതീക്ഷിതമായ ധനാഗമ മാർഗങ്ങൾ ഉണ്ടാകും. തന്റെ ഉള്ളിലുള്ള മനോഹരമായ ആശയങ്ങളെ മറ്റുള്ളവരെ മനസ്സിലാക്കുവാൻ നിഷ്പ്രയാസം സാധിക്കും. അതിലൂടെ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും നല്ല വിജയം നേടുവാൻ സാധിക്കുന്നതാണ്. ഏർപ്പെടുന്ന പ്രവർത്തികൾ വിജയിപ്പിക്കുന്നതിന് വേണ്ടി മറ്റുള്ളവരുടെ സഹകരണം തേടും. കൂട്ടായ പ്രവർത്തനം എല്ലാ കാര്യങ്ങളെയും വിജയത്തിലേക്ക് എത്തിക്കും. മറ്റുള്ളവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കാതെ തന്റെ പ്രവർത്തികൾ വിജയിപ്പിക്കുവാൻ കാര്യമായ പരിശ്രമം നടത്തും. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാര്യമായ വിജയങ്ങളും നേട്ടങ്ങളും ഉണ്ടാകും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയം നേടുവാൻ സാധിക്കും. ഉന്നത ഉദ്യോഗം പ്രതീക്ഷിക്കുന്നവർക്കും പ്രമോഷൻ പ്രതീക്ഷിക്കുന്നവർക്കും ഗുണകരമായ കാലമാണ്. സൽസന്താനലബ്ധി ഉണ്ടാകുന്നതാണ്. അതുമൂലം കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. വിവാഹം പ്രതീക്ഷിച്ചിരിക്കുന്ന യുവജനങ്ങൾക്ക് വളരെ അനുകൂലമായ നല്ല തീരുമാനങ്ങൾ ഉണ്ടാകും. പ്രതീക്ഷിച്ചിരുന്ന ജീവിത പങ്കാളിയെ തന്നെ കൂടെ കൂട്ടുവാൻ സാധിക്കുന്നതാണ്. അമ്മയുടെ കാര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ സമയം കണ്ടെത്തുകയും ചിലപ്പോൾ കൂടുതൽ പണം ചെലവഴിക്കുകയും ചെയ്യുവാൻ ഇടവരും. എത്ര നിയന്ത്രിച്ചാലും ചെലവുകളെ നിയന്ത്രണ വിധേയമാക്കുവാൻ സാധിക്കുകയില്ല. കുട്ടികളുടെ പഠനകാര്യത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അവരെ നയിക്കും. വിദേശത്ത് പഠനം നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള വഴി തുറക്കും. സ്ത്രീകൾക്ക് പൊതുവെ വളരെ അനുകൂലമായ കാലമാണ്. കുടുംബപരമായും ഔദ്യോഗികമായും പലതരത്തിലുള്ള ഉത്തരവാദിത്തങ്ങളും വർദ്ധിക്കും. എന്നാലും അതൊക്കെ ഏറ്റെടുത്ത് ആഹ്ലാദപൂർവമായി വിജയിപ്പിക്കുവാൻ വേണ്ടി പരിശ്രമിക്കും. അത്തരം കാര്യങ്ങളിൽ അഭിമാനവും സന്തോഷവും ഉടലെടുക്കും. സാമ്പത്തിക രംഗത്തും വലിയ പ്രതിസന്ധികളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. പ്രതീക്ഷിക്കുന്ന സാമ്പത്തിക നേട്ടമുണ്ടാകും. പലവിധ ഭാഗ്യാനുഭവങ്ങളും അനുഭവത്തിൽ വരും. പൂർവികമായ സ്വത്തുവകകൾ കൈകാര്യം ചെയ്യുവാനുള്ള അവസരമുണ്ടാകും. ശത്രുക്കളെ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും.